ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്
ഉപ്പുമുളകിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ലച്ചു എന്ന juhi rustagi. താരത്തിന് വലിയ ഫാൻ ബേസ് പോകുന്നുണ്ട്. മുൻപത്തെ സീസണിൽ നിന്നും ലച്ചു പിന്മാറിയപ്പോൾ ഏറെ ചർച്ചയായിരുന്നു. താരം പിണങ്ങിപ്പോയി എന്നും ഇനി തിരിച്ചു വരില്ല എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ എല്ലാ പ്രശ്നങ്ങളും ഓക്കെയാക്കി ജൂഹി തിരിച്ചു വന്നപ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിലാണ് സ്വീകരിച്ചത്. എന്നാൽ ഈ സീസൺ ഉപ്പുമുളകിൽ മുടിയൻ ഉണ്ടാകുമെന്ന വാർത്ത വരികയും തുടർന്ന് ബിഗ് ബോസ് എഗ്രിമെന്റ് കാരണം താരം തിരിച്ചു വരാൻ വൈകുമെന്ന വാർത്തകൾ വന്നതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ജൂഹിയും ഉപ്പുമുളകിൽ നിന്നും പിന്മാറുമെന്ന തരത്തിൽ ചില വാർത്തകൾ വന്നത്. അതിന് കാരണം ഇതാണ്. കഴിഞ്ഞ ദിവസം juhi rustagi പ്രധാന വേഷത്തിൽ അഭിനയിച്ച പട്ടം എന്ന ചിത്രത്തിലെ ഗാനം യൂട്യൂബിൽ പുറത്തിറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജൂഹിക്ക് വീണ്ടും സിനിമയിൽ അവസരം ലഭിച്ചതെന്നും താരം ഉപ്പുമുളകിൽ നിന്നും താൽക്കാലികമായി പിന്മാറുമെന്നുമുള്ള വാർത്തകൾ വന്നത്. സിനിമാ മോഹിയായ ജൂഹി ആ മോഹം പൂവണിയാനാണ് ഉപ്പുമുളകിൽ നിന്നും ലീവ് എടുക്കുമെന്നും എന്നാൽ ഈ വരുന്ന വാർത്ത വ്യാജമാണെന്നും അങ്ങനെയൊന്നും ഇനി ലച്ചു ഉപ്പുമുളകിൽ നിന്നും മാറി നിൽക്കില്ല എന്നുമാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന ആരാധകരുടെ കമന്റുകൾ. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.